കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ Meenakshi Dileep ഒരു ചിത്രം പങ്കുവച്ചു. അതിൽ ഇതുവരെ കാണാത്ത ഒരു പുഞ്ചിരിയും വിശേഷ വാർത്തയും ഒളിച്ചിരിപ്പുള്ളതായി തന്നെ പ്രേക്ഷകർ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്റെ മീനൂട്ടി എപ്പോഴും നല്ല നിശബ്ദതയുള്ള കുട്ടിയാണ്, അങ്ങനെ അധികം ബഹളമൊന്നും വയ്ക്കാത്തൊരു കുട്ടിയാണ് എന്ന് എപ്പോഴും Dileep പറയാറുണ്ട്. Meenakshi യുടെ ഭൂരിഭാഗം ചിത്രങ്ങൾ എടുത്തു നോക്കിയാലും നമുക്ക് കാണാവുന്നത് വളരെ വായടച്ച് അധികം പല്ല് കാണിക്കാതെ ചിരിക്കുന്ന Meenakshi യാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കാവ്യയുടെ ബ്രാൻഡായ Laksyahക്ക് സപ്പോർട്ട് ചെയ്ത് പിന്തുണയുമായി Meenakshi എത്തിയപ്പോൾ പുഞ്ചിരിച്ച Meenakshi യാണ് എല്ലാവരും കണ്ടത്. അതീവ സുന്ദരിയായി ചിരിച്ചു നിൽക്കുന്ന Meenakshi എന്നും ഇങ്ങനെ ചിരിക്കണമെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ഇതിന്റെ താഴെ കമന്റ് ചെയ്യുന്നത്. പ്രേക്ഷകർ നിരവധി പേരാണ് ഇപ്പോൾ Meenakshi ക്ക് പിന്തുണയുമായി എത്തുന്നത്. Meenakshi യുടെ ഇഷ്ടം തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടം. Meenakshi ക്ക് ചിരിക്കണമെങ്കിൽ Meenakshi ക്ക് ചിരിക്കാം, ഞങ്ങളാരും നിർബന്ധിക്കില്ല. പക്ഷെ നോക്കൂ, ചിരിച്ചപ്പോൾ എന്തൊരു സന്തോഷമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. തീർച്ചയായും ഇത് Dileep ഇന്റെ ഒരു വാക്ക് തന്നെയായിരിക്കും. അച്ഛൻ പറഞ്ഞാൽ എന്തും അനുസരിക്കുന്ന മകൾ, എന്തു ചെയ്താലും അച്ഛനെ വിളിച്ചു പറയുന്ന മകൾ, എത്ര ദൂരെ ചെന്നാലും അച്ഛനെത്ര തിരക്കിലാണെങ്കിലും അച്ഛനോട് കാര്യങ്ങൾ മെസ്സേജ് വഴിയെങ്കിലും അറിയിച്ച് കാര്യങ്ങൾ അറിയിക്കുന്നൊരു മകൾ. ആ മകൾ എന്തായാലും ഇപ്പോൾ ഇങ്ങനെ ചിരിച്ച് തുളുമ്പി നിൽപ്പുണ്ടെങ്കിൽ അച്ഛന്റെ വാക്കുകൾ കേട്ടിട്ട് തന്നെയായിരിക്കും എന്ന് പറയുന്നു. അങ്ങനെ പതിയെ പതിയെ Meenakshi മോഡേൺ രംഗത്തേക്ക് കാലെടുത്ത് വെക്കുന്നതായുള്ള വാർത്തകൾ തന്നെയാണ് എല്ലാവരും ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം സന്തോഷം തോന്നുന്നുവെന്ന് പറയുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും Meenakshi യെ ഇങ്ങനെ ചിരിച്ചു കണ്ടപ്പോൾ കൂടുതൽ സന്തോഷമായി എന്നാണ് പറയുന്നത്. എപ്പോഴും ഇങ്ങനെ ചിരിച്ചു കാണണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ട താരപുത്രിയാണ് ഞങ്ങളുടെ Dileep ഏട്ടന്റെ മകൾ. ആ സ്നേഹം തന്നെ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുതിലെ അറിയുന്ന ഒരു കുട്ടിയെ പോലെയാണ് ഞങ്ങൾക്ക് Meenakshi. അതുകൊണ്ട് മകൾ എപ്പോഴും ചിരിച്ചിരിക്കണമെന്ന് പ്രേക്ഷകർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ഓർമ്മ തന്നെയാണ് വീണ്ടും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി മാറുന്നത്. പ്രേക്ഷകർ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും അറിയേണ്ട കാര്യവും ഇത് തന്നെയാണ്. Meenakshi കഴിഞ്ഞ ദിവസം ഇട്ട ധാവണി സെറ്റിന്റെ ചിത്രങ്ങൾ അതീവ രഹസ്യമായി തന്നെയായിരുന്നു പങ്കുവച്ചത്. എന്നാൽ പെട്ടെന്ന് പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. അതിലൂടെ തന്നെ Meenakshi പതിയെ മോഡലിംഗ് രംഗത്തേക്ക് കടന്നു വരുന്ന വിശേഷം കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. ഈ ചിത്രം കൂടി ആയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുന്നു. അമ്മയുടെ ബ്രാൻഡ് മാത്രമായിരിക്കുമോ ഇനി Meenakshi ഇങ്ങനെ കൊളാബ് ചെയ്യുക എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്തായാലും ഞങ്ങളുടെയൊക്കെ കൊളാബ് ചെയ്യണേ എന്ന് നിരവധി പേർ പറഞ്ഞെത്തുന്നുണ്ട്. Meenakshi പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്കൊക്കെ ഒരുപാട് റീച്ച് കിട്ടാറുണ്ട്. അതുകൊണ്ട് നല്ലൊരു കൊളാബറേറ്ററും നല്ലൊരു ഇൻഫ്ലുവൻസറും തന്നെയായിരിക്കും Meenakshi എന്നാണ് ഞങ്ങൾ ബിസിനസ്സുകാർ തന്നെ തീരുമാനിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ സംസാരിക്കുന്ന വാക്കുകൾ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. താരപുത്രി Meenakshi ക്ക് ചില്ലറ ഫാൻസ് ഒന്നുമല്ല ഉള്ളത്. സിനിമയിൽ ഒരു തവണ പോലും അഭിനയിക്കാത്ത, സോഷ്യൽ മീഡിയയിൽ പോലും അങ്ങനെ വീഡിയോകളൊന്നും പങ്കുവെക്കാത്ത Meenakshi ക്കുള്ള ആരാധകർ ചെറുതൊന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. താരപുത്രിക്ക് ഒരുപാട് ആരാധകർ ഉള്ളത് കൊണ്ട് തന്നെ താരപുത്രിയുടെ ചിത്രങ്ങൾക്ക് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുന്നു. അത്തരത്തിലൊരു ചിത്രം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം Meenakshi തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.